പൊന്നാനിയിലെ മത്സ്യബന്ധന യാനങ്ങൾക്ക് കഷ്ടപ്പാടിന്റെ ദിനങ്ങൾ. ട്രോളിംഗ് നിരോധനത്തിനു ശേഷം കടലിലിറങ്ങിയത് 25% ബോട്ടുകൾ മാത്രം. ആഴക്കടലിലും തീരക്കടലിലും മത്സ്യബന്ധനത്തിനിറങ്ങുന്ന ബോട്ടുകൾ വെറും കൈയോടെ മടങ്ങിയെത്തുന്നത് തുടരുമ്പോൾ തീരം പട്ടിണിയിലേക്ക് നീങ്ങുന്നു. ബോട്ടുകൾ നഷ്ടം സഹിച്ചാണ് പലപ്പോഴും കരയിലെത്തുന്നത്. ഇതേ തുടർന്ന് ബോട്ടുകളിൽ മിക്കവയും തീരത്തു തന്നെ നങ്കൂരമിട്ടിരിക്കുകയാണ്. കടലിൽ മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകളാണ് ഒഴിഞ്ഞ വലയുമായി മടങ്ങുന്നത്. ആഴക്കടൽ മത്സ്യലഭ്യതയിൽ കാര്യമായ ഇടിവുണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
തീരദേശ മേഖല ഇപ്പം നേരിടുന്ന കടുത്ത പ്രതിസന്ധി എന്ന് വെച്ചാൽ, കടൽ പോയിട്ട് മത്സ്യബന്ധനം നടത്തി തിരിച്ചു വരുന്നവർക്ക് ഡീസൽ പൈസ പോലും കിട്ടാത്തൊരവസ്ഥയാണ്. അതായത് അത് ഡീസലിൻ്റെ വില വർധന ഒന്നാമത്. രണ്ടാമത്തെ, ഈ കൊണ്ടുവരുന്ന മീൻ ponnani ഹാർബറിൽ എടുക്കാവുന്നൊരു സംവിധാനം ഇല്ല. അതായത് പഴയ കാലത്തെ ഒരു സംവിധാന സിസ്റ്റത്തിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പഴയ കാലത്ത് ഈ സൈക്കിൾ ഓട്ടക്കാരും ഈ ടൂ വീലറിലും വന്നിട്ടാണ് മത്സ്യം എടുക്കുന്നത്. അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. അതിലൊരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല. അതിലൊരു മാറ്റം കൊണ്ടുവന്നാലോ ഈ ഫിഷിംഗ് ബോട്ടായാലും വള്ളക്കാരായാലും ഇവർക്കൊക്കെ ഒരു നീതി കിട്ടുള്ളൂ. അല്ലാതെ ഈ പഴയ സിസ്റ്റത്തിൽ തന്നെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ ഡീസലിൻ്റെ വില വർധനം ഇതുമൂലം ഒരുപാട് കുടുംബം പട്ടിണി ദാരിദ്ര്യത്തിൽ ഓരോ ദിവസവും മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുറംകടലിലും ആഴക്കടലിലും മത്സ്യം ലഭ്യക്കുറവ് കാരണം ഈ 10 ഭാഗം ഈ താഴോട്ടാണ് ചില ചെറു ബോട്ടുകൾ, അതായത് ഈ തടി ബോട്ടുകൾ, മരം കൊണ്ട് നിർമ്മിതമായ ബോട്ടുകൾ വലിക്കുന്നത്. അവർക്ക് ഈ ആഴക്കടലിൽ പോയിട്ട് മത്സ്യബന്ധനം നടത്താൻ പറ്റില്ല. അപ്പോൾ അവർ ഈ കരയിലാണ് മത്സ്യബന്ധനം നടത്തുന്നത്. അവർക്ക് ഭീമമായ ഫൈനാണ് ഫിഷിംഗ് ബോട്ട് പിടിച്ചിട്ട് ഫിഷറീസ് ഈടാക്കുന്നത്. അത് കാരണം ആ കരവലും വലിക്കാൻ പറ്റാത്ത ഒരവസ്ഥ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്.
പലപ്പോഴും ഡീസൽ ചെലവ് പോലും ലഭിക്കാത്ത സ്ഥിതിയാണുള്ളത്. കടലിലിറങ്ങുമ്പോൾ കാര്യമായ മത്സ്യം ലഭിക്കാത്തതിൽ നിരാശയിലാണ് ബോട്ടുടമകളും തൊഴിലാളികളും. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.